അങ്ങനെ നമ്മുടെ മമ്മിക്കുട്ടി ഇവിടെ എട്ടെടുത്ത് പ്രാക്ടീസ് ചെയ്യുകയാണ്. നമ്മുടെ ഷട്ടിൽ കോർട്ടിൻ്റെ അകത്താണ് മമ്മിക്കുട്ടി എട്ടെടുക്കാൻ പഠിക്കുന്നത്. ഡാഡിയും ദിവ്യയും എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. വാവ എല്ലാവരും പുറത്തുണ്ട് മമ്മിയുടെ ഡ്രൈവിങ് കാണാനായിട്ട്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് കുറച്ച് അലങ്കോല പണികളൊക്കെ നമ്മളിവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടമ്മേ?
എട്ടെടുക്കാൻ പറ്റി ഞാൻ ചോദിച്ചു, എനിക്ക് തോന്നലില്ല.
ഒക്കെ പറ്റുമെന്നേ, മമ്മീനെ കൊണ്ട് സുഖമായിട്ട് എട്ടെടുക്കാൻ പറ്റുമെന്നേ.
വണ്ടി ഓടിക്കാം.
മമ്മിക്ക് ഹെൽമെറ്റ് ഇപ്പോൾ മമ്മി വെക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം സ്പീഡിലല്ല പോകുന്നത്, വേറെ വണ്ടികളും വരാനില്ല. പിന്നെ എട്ടെടുക്കുന്നതായതുകൊണ്ട് വളരെ സ്ലൈറ്റായിട്ടാണ് പോകുന്നത് എന്നൊക്കെ മമ്മി തന്നെ പറഞ്ഞു. അതുകൊണ്ടാണ് മമ്മി ഹെൽമെറ്റ് വെക്കാത്തത്. ഹെൽമെറ്റ് വെക്കണ്ടോ?
ഹെൽമെറ്റ് വെക്കണോ? ഓ,
ഹെൽമെറ്റ് വെച്ചാൽ നല്ലതാണ്.
ചെറുതല്ലേ?
മുറ്റത്താണ്,
ആ, അങ്ങനെ വീഴൊന്നുമില്ലടോ.
അതെപ്പോഴും വെച്ച് ശീലിക്കുന്നതാണ് നല്ലത്.
ആ ആ ഞാൻ പോകുമ്പോ ഹെൽമെറ്റ് വെച്ചാ പോണേ.
ആ, അതെല്ലായിടത്തും ഹെൽമെറ്റ് വെച്ച് ശീലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ എല്ലാ ദിവസവും ഉണ്ടല്ലോ, ഒരു കുറച്ച് നേരം വെച്ചങ്ങ് ഓടിച്ചാൽ മതി, മമ്മി സുഖമായിട്ട് ഓടിച്ചോളും.
അതെയോ?
പിന്നെ അല്ലാണ്ട് ഡാഡി എന്നെ ഇവിടെ നിന്ന് ഒളിച്ചിരിക്കണേ.
ഞാൻ വണ്ടിയിട്ട് മാറിയിരുന്നാ.
ഞങ്ങൾക്കൊക്കെ ജീവന് പേടിയുള്ളോണ്ട് ഞങ്ങളിവിടെ ഇരിക്കുക.
ഞാൻ കൊച്ചിന്റെ അടുത്തിരിക്കാൻ.
അവളെന്തി വാവേ?
അവള് വണ്ടി നിർത്തി അപ്പൊ ബഹളം വയ്ക്കും.
അവൾ ഉറങ്ങിയോ?
എവിടെ പറഞ്ഞ
അമ്മമ്മയുടെ കരവിരുത് കാണണ്ടേടാ.
വേണ്ടേ?
അമ്മമ്മ മരണക്കണ്ടറിൽ കിടക്കുവാ. എപ്പോഴാ കയറി വന്നെ?
അമ്മമ്മേനെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ഒരു നാൾ അമ്മമ്മ പറന്നു വരും.
അതെ,
വാവേനെ ഇനി സ്കൂളിൽ നേഴ്സറിയിലൊക്കെ കൊണ്ടുവിടാനുള്ളതാണ് സ്കൂട്ടറിൽ, അല്ലേ?
ഞാൻ തന്നെ പൊക്കോളാം.
അതായിരിക്കും ഭേദം.
എല്ലാവരും ഇങ്ങനെ കളിയാക്കും. ദിവ്യ നീ
ഒരു നാൾ ഉണ്ടായിരുന്നല്ലേ ഇങ്ങനെ എനിക്ക്.
ഒരു നാളിവിടെ കാർച്ചയും കൂവിച്ചയും ബഹളമായിട്ട് എന്നതായിരുന്നു.
Past is past.
ആ അതെ അതെ അതെ, 8-ന് പകരം 16 വരെ എടുത്തതല്ലേ
അതെ അതെ അതെ.
ഇവിടെ വന്നു കഴിയുമ്പോൾ തിരിച്ചു നോക്കി വേണം നമ്മളെ.
ഡാഡി. ഇവിടെ ഒന്നും പറയണ്ട, അങ്ങോട്ട് ചെല്ലി ഡാഡി.
ഇപ്പോ ഞാൻ ഓർമ്മ ഇത്രയും ടെൻഷൻ അടിപ്പിക്കണ എന്തിനാണ്?
ആ
ഈ എട്ടിത്രയാ
മമ്മി
എട്ടെടുക്കാൻ പഠിപ്പിക്കണ എന്തിനാ? എന്നതിന് മനുഷ്യൻ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കണേ?
ഇതിനകത്ത് ടെൻഷൻ അടിക്കാതിരിക്കാൻ മമ്മി നന്നായിട്ട് ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ എട്ടെടുക്കാൻ ഒരു പാടുമില്ല.
ഞാൻ നന്നായിട്ട് ഓടിക്കാം, പക്ഷെ എനിക്ക് എട്ടെടുക്കാനൊന്നും അറിയില്ല.
ആ അതെങ്ങനെയാ മമ്മി നന്നായിട്ട് മമ്മിക്ക് റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും പ്രോപ്പറായിട്ട് തിരിക്കാൻ മമ്മിക്ക് അറിയാമെങ്കിൽ എട്ടെടുക്കാൻ ഒരു പാടുമില്ല.
ഏ ആ ആ
അമ്മയ്ക്ക് ഓടിക്കാൻ അറിയില്ലാത്തതുകൊണ്ടാണ് അമ്മയ്ക്ക് എട്ടെടുക്കാൻ ബുദ്ധിമുട്ട്.
ആ ആണോ?
അപ്പോൾ ഇത് ശരിക്കും പഠിച്ചു കഴിഞ്ഞാലല്ലേ റോഡിലോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നാട്ടുകാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാവൂലേ?
ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ലൈസൻസ് ഉള്ളവരെ കൊണ്ട് എട്ടടിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്കും ചിലപ്പോ ഒന്നും കാണില്ല.
ആ
അന്ന് എങ്ങനെയോ എടുത്തു അത്ര.
ആ നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന ആളെ കണ്ടു കഴിഞ്ഞാൽ അറിയാം അയാൾക്ക് എല്ലാവർക്കും എടുക്കാനും പറ്റും, സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും.
അത് ശരിയാട്ടോ. എട്ടെടുക്കാന്നുള്ളത് നമ്മൾ വളമൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ നമ്മളെ കൊണ്ട്
പിന്നെ വണ്ടി ഓടിച്ച് ഇന്നേ വരെ ഈ എന്താ പറയുക ആരെങ്കിലും കയറ്റി വിട്ട് വണ്ടിയിലങ്ങ് പോയി എവിടെയെങ്കിലും പോയി ലാൻഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. പക്ഷേ പ്രോപ്പറായിട്ട് എട്ടെടുത്ത് കഴിഞ്ഞാൽ എല്ലായിടത്തോടും എവിടെ ചെന്നാലും ഓടിക്കാൻ പറ്റും.
ശരിക്കും എട്ടെടുക്കണ പഠിക്കണ നല്ലതാ. കാരണം വെച്ച് കഴിഞ്ഞാൽ വളമൊക്കെ വരുമ്പത്തേക്കേ അല്ലേ, നമുക്ക് വണ്ടി കൺട്രോൾ ചെയ്യാൻ
വളവിൽ മാത്രമല്ല, നമ്മളെ വണ്ടീനെ തലങ്ങും വിലങ്ങും ഹാൻഡിൽ ചെയ്യാറായി എന്നുള്ളതിൻ്റെ ഒരു ഇതാണല്ലോ.
ഫുള്ളി കൺട്രോൾ ചെയ്യണം.
കാല് കുത്തി കൊടുക്കാനായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു.
കാല് കുത്തി ഓടിക്കാൻ എളുപ്പമാണെങ്കിൽ അമ്മ ഇവിടുന്ന് എറണാകുളം വരെ പോയാൽ കഴിഞ്ഞാൽ അതിലും ഭേദം നടന്നു പോകണമല്ലേ?
ഡേയ്സിഡൊക്കെ പോണ പോലെ.
ഏ
കാക്കാപ്പിച്ചാത്തന്റെ വണ്ടി 2 ദിവസം കയറണ്ടേ?
മമ്മിക്ക് അപ്പുറം ഇപ്പുറം ഓരോ വീല് ഫിറ്റ് ചെയ്യണോ?
ദൈവമേ. ഏ
അപ്പുറം ഇപ്പുറം ഓരോ വീല് ഫിറ്റ് ചെയ്യണോ?
പോണേർക്ക.
ഇത് അതുപോലെയല്ലേ രണ്ട് എത്ര വീലാണ്?
ഓ, നിങ്ങളൊക്കെ എന്നാ മിടുക്കന്മാരായത്. ഞാനും ആകും ഒരിക്കല്.
ഇതല്ല, ഇതിനപ്പുറം ചാടി കിടന്നവനാണ് ഈ ഗ്രേസി കുട്ടിയല്ലേ മീ എന്നാണ്.
ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടുണ്ട് എന്നാന്നറിയാവോ, എല്ലാരും ഒരു മാസം കൊണ്ട് എടുക്കുന്ന മമ്മി നീ ഒരു വർഷം എടുത്തോ, it's okay.
അതുപോലെ നല്ല അടിപൊളി മോട്ടിവേഷൻ ആണല്ലോ ദിവ്യ.
ഓ
ആ അപ്പോൾ മമ്മി പയ്യെ പയ്യെ പ്രാഞ്ചി പ്രാഞ്ചി ഓടിക്കാൻ പഠിക്കട്ടെ. മമ്മിക്ക് നമ്മുടെ എല്ലാവിധ സപ്പോർട്ടുകളും കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം.
അതെ,
നമ്മുടെ ചാനലിലെ ഇപ്പോഴത്തെ വീഡിയോസ് വെച്ചാൽ മമ്മിയുടെ ഡ്രൈവിംഗ് കൊടുത്തതാണ്. ഈ വിശേഷങ്ങൾ, ഇതുപോലത്തുള്ള വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
ബൈ.
ബൈക്ക് കണ്ടോ കണ്ടോ കണ്ടോ?
അച്ഛൻ കൊച്ചുമോളുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
എടാ.